സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്ത സ്ഥലങ്ങളിൽ വടക്കാഞ്ചേരിയും. ജൂലൈ 29ന് സംസ്ഥാനത്ത് പെയ്ത അതിതീവ്ര മഴയിൽ ഏറ്റവും ശക്തമായി മഴ പെയ്ത സ്ഥലങ്ങളിൽ വടക്കാഞ്ചേരിയും ഉൾപ്പെടുന്നു. 24 മണിക്കൂറിനിടെ 338 mm അതിതീവ്രമായ മഴയാണ് വടക്കാഞ്ചേരിയിൽ പെയ്തത്. വയനാട് ജില്ലയിലെ കള്ളാടി കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും ഉയർന്ന മഴ പെയ്ത അഞ്ചിൽ മൂന്ന് സ്ഥലങ്ങളും തൃശൂർ ജില്ലയിലാണ്. എളനാട് 346 മില്ലിമീറ്ററും വടക്കാഞ്ചേരിയിൽ 338 മില്ലിമീറ്ററും വാഴാനിയിൽ 300 മില്ലിമീറ്ററും അസാധാരണമായ അതിതീവ്ര മഴ പെയ്തു. 120 മില്ലിമീറ്റർ മഴ പെയ്താൽ തന്നെ അതിതീവ്ര മഴയായി കണക്കാക്കും എന്നിരിക്കെ, അതിന്റെ ഇരട്ടിയിലേറെ മഴയാണ് വടക്കാഞ്ചേരിയിലും വാഴാനിയിലും പെയ്തത്. 24 മണിക്കൂർ എന്ന വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും ശക്തമായ മഴ പെയ്തതോടെ വലിയ വെല്ലുവിളിയാണ് നമ്മൾ നേരിട്ടത്.